ഒരു അഫ്ഗാനിയാണ്. അഫ്ഗാനിലെ ഉസ്താദുമാര് കുട്ടികൾക്ക് വൈവയുണ്ട്. വൈവ ഒരു ചെറിയ കുട്ടികളാണ്, അതായത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ കുട്ടികളുടെ ഒരു മദ്രസ വൈവ, അതായത് വാചാല്യ പരീക്ഷയുണ്ടല്ലോ. അതിനകത്ത് പിള്ളേരോട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നു. രണ്ട് ഇഷ്ടിക എടുത്തു വെച്ചിട്ടുണ്ട്. ഇവന്മാരെ പോലെ പൊട്ടന്മാരും ഭ്രാന്തന്മാരും ഉണ്ടല്ലോ, വേറെ ഇല്ല. എന്നിട്ട് കുട്ടികളോട് ടോയ്ലറ്റിൽ ഇരിക്കുന്ന രീതികൾ പഠിപ്പിക്കുവാണ്. കഴിഞ്ഞ ബലി പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് മൂന്നോ നാല് ദിവസം കഴിഞ്ഞ ബലി പെരുന്നാളാണ് കേട്ടോ, പറഞ്ഞുതരാം അതിനെക്കുറിച്ച്. കുട്ടികളെ ബലിയാണ് പഠിപ്പിച്ചത്. നിങ്ങൾ എന്താ പഠിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ബലി അറുക്കാൻ പഠിച്ചെന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട കുറച്ച് മുയലുകളെ കൊണ്ടുവന്നിട്ട് ഇവര് അറുത്ത് കാണിച്ചു കൊടുത്തു. എങ്ങനെയാണ് ആടിനെയും ആടിനെയും ഒക്കെ അറുക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ മനസ്സിൽ നിന്നും ആ കുട്ടിത്തം ഇല്ലാതാക്കുക, കുറച്ച് ക്രൂരത നിറയ്ക്കുക എന്നതാണല്ലോ ഇവരുടെ പരമമായിട്ടുള്ള ലക്ഷ്യം. കുട്ടികൾ, അഫ്ഗാനിലെ കുട്ടികളൊക്കെ ചെറിയ പ്രായത്തിലെ വലിയ എ കെ ഫോർട്ടി സെവൻ ഒക്കെ എടുത്തിട്ടല്ലേ, അതുപോലെ കത്തിയും വാളും വടിവാളും ഒക്കെ എടുത്തിട്ടല്ലേ പഠിക്കുന്നത്. യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയെയൊക്കെ കുട്ടികളെ എടുത്ത് വെച്ചിട്ട് ഹമാസ് ഭീകരന്മാർ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടവരല്ലേ. അവർക്ക് അത്രേ ഉള്ളൂ. ആരാന്റെ ജീവൻ എടുക്കുന്നത് കുട്ടികൾക്കത് കാണുന്നത് ഒരു ഹരമാണ്. ചെറിയ കുട്ടികൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വെടിവെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇഷ്ടം പോലെ. ഇവരിങ്ങനെയാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ കുറേ ഇഷ്ടികകൾ ഇങ്ങനെ, പിന്നെ രണ്ട് ഇഷ്ടിക ഇട്ടിട്ടുണ്ട്, ഇവിടെയും രണ്ട് ഇഷ്ടിക, അടുപ്പ് കൂട്ടുന്നത് പോലെ. എന്നിട്ട് കുട്ടികളോട് കുത്തിയിരിക്കാൻ പറയും. അതായത് ബാത്റൂമിൽ ഇരിക്കുന്നത് എങ്ങനെയാണ്, ടോയ്ലറ്റിൽ ഇരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുവാണ്. അപ്പോ ഒരു കുട്ടി കുത്തിയിരിക്കും. അപ്പൊ ഉസ്താദ് പറയും പാൻ്റ് ഒന്ന് പൊക്കിക്കൊള്ളാൻ. ആ പൊക്കിക്കോ, മുണ്ട ഉടുത്തേക്കുന്നത്. അപ്പൊ മുണ്ട് പൊക്കുമ്പോഴത്തേക്കിന് അവിടെ ഇരിക്കും പ്ര എന്നൊരു ശബ്ദം കേൾക്കും. ആ കുട്ടി ആ നീ പൊയ്ക്കോ. അടുത്തവൻ ഇരിക്കും. അടുത്തവൻ ഇരിക്കുമ്പോഴും അതുപോലെ ഒരു ശബ്ദം കേൾക്കും, എഴുന്നേറ്റ് പോകാൻ പറയും. ഭാഗ്യം കേട്ടോ രണ്ടിന് പോകാത്തത്. അങ്ങനെ നാല് കുട്ടികൾ ഇരുന്നപ്പോഴും അല്ല, ഇങ്ങനെയല്ല ഇരിക്കേണ്ടതെന്ന്. അടുത്തതായിട്ട് ഉസ്താദ് ഇരിക്കുവാണേ. എല്ലാവരും ഈ ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് ഈ ശബ്ദം കേൾക്കുമെന്ന് വിചാരിച്ചിരിക്കുകയാണല്ലോ. ഉസ്താദാണെങ്കിൽ കാലിങ്ങനെ കൂട്ടിപ്പിടിക്കുകയാണ്. ഒരു വിധത്തിലും ഉസ്താദ് കാല് പ്രോപ്പറായിട്ട് വെക്കുന്നില്ല. ഇവരെ ടോയ്ലറ്റിൽ ഇരിക്കണതാ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ശരിയായിട്ട് പഠിപ്പിക്കാത്തതുകൊണ്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്നിട്ട് ഉസ്താദ് പറയാണ്, ഇടത് കാലില് നമ്മുടെ ശരീരത്തിന്റെ ഭാരം താങ്ങിക്കൊണ്ടിരിക്കണമെന്നാണ് ഈ പഠിപ്പിക്കുന്നത്. അതിന് തലയ്ക്കകത്ത് വല്ല ആളുതാമസവും ഉണ്ടോ ഇവന്റെയൊക്കെ? ഇവനൊക്കെ എന്തുവാണ് ഈ പഠിപ്പിക്കുന്നത്? വേറെ ഒരു മികച്ച ഡാഷൻ, ആ പദം നമ്മുടെ നാട്ടിൽ ചീത്തയായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതായത് മര്യാദയ്ക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും ഇവന്മാര് കാരണം മനസ്സമാധാനമില്ല. അവിടെയും ഇവർക്ക് മതം നോക്കണം. ബാത്റൂമിലേക്ക് ഒന്നിന് പോയാലും രണ്ടിന് പോയാലും മതം നോക്കണം. അതുപോലെ തുണി ഊരിയിട്ട് കുളിക്കരുത്, ടോയ്ലറ്റിലും പോകരുത്. അപ്പൊ എന്താ, പർദ്ദയ്ക്കകത്തൂടെയും പാൻറ്റിനകത്തൂടെയും നിക്കറിനകത്തൂടെയും ഒക്കെയാണ് ഒന്നിനും രണ്ടിനും പോകുന്നത്. എന്തിനെങ്കിലും ഈ മതത്തിൽ മനസ്സമാധാനത്തോടു കൂടി മനുഷ്യനൊന്ന് പോകാൻ പറ്റുമോ? ഇല്ല. ഇനിയും ഒരു മികച്ച ഡാഷിനെ നോക്കിക്കോ.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മത കുറവുണ്ട്. നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
എങ്ങനെയുണ്ട്? എന്നിട്ട് ഇയാൾ പഠിപ്പിക്കുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതാണ് ഞാൻ മികച്ച ഡാഷൻ എന്ന് പറഞ്ഞത്. അതായത് അടിയിലെ മുടി എങ്ങനെയാണ് കളയുന്നത് എന്ന് ഇദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്, ഒരു മതപുരോഹിതൻ. അതിനുപോലും മനുഷ്യനൊരു മനസമാധാനം ഇവർ തരില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് അവനവന്റെ ഒരു ബുദ്ധി വെച്ചിട്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. അവിടെയും ഇവര് കയറി വരും. ഏ നമ്മുടെ ഒന്നിനും മറുപടി പറയില്ല. അപ്പൊ പെണ്ണ് ജോലിക്ക് പോകാമോ? എന്തുകൊണ്ടാണ് ഒരു പെണ്ണ് നബിയെ ഒരു പെണ്ണ് നബിയെ ഇറക്കാത്തത് എന്നുള്ള ചോദ്യത്തിന്, അതെ, ആ ചോദ്യത്തിനൊരു സൂക്ഷ്മത കുറവുണ്ട്. പടച്ചോനെ സൂക്ഷിച്ച ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ കേട്ടോ ഒന്ന്. ഏ ശരി, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഏതാണ്ട് പന്നിയുടെ മൂത്രസഞ്ചി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. നിൽക്ക്. അപ്പോൾ ഇനിയും നമ്മൾ തിങ്കൾ ചൊവ്വ അല്ല, ശനിയാഴ്ചയാണ് ചളി, ചൊവ്വാഴ്ച ഞായറാഴ്ചയാണ് മല, പിന്നെ തിങ്കളാഴ്ചയാണ് പർവ്വതങ്ങൾ അല്ലേ? ഓരോ ദിവസം ഓരോന്ന് സൃഷ്ടിക്കണ്ടേ? നോക്കാം. സൗണ്ടില്ലേ?
അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാമത്തെ ദിവസ ശനിയാഴ്ചയാണ് ഈ ചളി സൃഷ്ടിച്ചത്.
നമ്മളെന്തെങ്കിലും രണ്ട് ചളി അടിക്കുമ്പം ആൾക്കാരത് മോശമായിട്ട് പറയും. ഇപ്പൊ കണ്ടില്ലേ, ഫസ്റ്റിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് ചളിയാണ്. പിന്നെ നമ്മളെങ്ങനെ അടിക്കാതിരിക്കുക?
ഭൂമിയിലുള്ള മണ്ണ് ചളി സൃഷ്ടിച്ചത്. രണ്ടാമത്തെ ദിവസമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല, രണ്ടാമത്തെ ദിവസം എന്നല്ല, ഞായറാഴ്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പർവ്വതങ്ങളെ സൃഷ്ടിച്ചത്.
അതെ, ഞായറാഴ്ചയാണ് ഫുള്ള് ജെ സി ബി എടുത്ത് കൂട്ടി കൂട്ടി ഉണ്ടാക്കിയിട്ട് പർവ്വതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അന്നാണ് കിട്ടിയത്.
സമയം കിട്ടി തന്ന
മൂന്നാമത്തെ ദിവസമാണ് അഥവാ തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മരങ്ങളെ സൃഷ്ടിച്ചത്.
അല്ല
അല്ല, ഈ ആകാശവും ഭൂമിയും ഒക്കെ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ് പടച്ചോനെന്നാണ് പടച്ചോൻ പറഞ്ഞത്. അതുപോലെ അള്ളാഹു പറഞ്ഞത്, അള്ളാഹു എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ ആ വസ്തുവിനോട് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ മതി, അങ്ങ് ഉണ്ടാകുമെന്നാ പറഞ്ഞത്. പടച്ചോൻ പറഞ്ഞപ്പോഴാ വസ്തു കേട്ടില്ലേ? അല്ലെങ്കിൽ ഏത് വസ്തുവിനോട് ഉണ്ടാകാൻ പറഞ്ഞപ്പോഴാണ് ഏത് വസ്തുവാണ് ഉണ്ടായത്? ഇതെല്ലാം സംശയങ്ങളാണ് കേട്ടോ. ഉം
മൗലവി, ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഇദാ യഖൂല ലഹു കുൻ ഫയകുൻ, അതിനോട് പറയപ്പെട്ടാൽ അത് ഉണ്ടാവുന്നു. പിന്നെ എത്ര ദിവസം കാത്തിരിക്കേണ്ട എന്ത് ആവശ്യപ്പേരുണ്ടായിരുന്നു?
വല്ല കാര്യമുണ്ടോ?
നാലാമത്തെ ദിവസമാണ് ഭൂമിയിലുള്ള ചൊവ്വാഴ്ച ദിവസമാണ് ഭൂമിയിലുള്ള ഈ പ്രയാസകരമായ ജീവികളെ സൃഷ്ടിച്ചത്.
നാല് കഴിഞ്ഞു, അഞ്ചാ.
അഞ്ചാമത്തെ ദിവസമാണ് അഥവാ ബുധനാഴ്ചയാണ് ഈ സസ്യലതാദികളെ സൃഷ്ടിച്ചത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്തോ തെറ്റിപ്പോയ സംശയം നോക്കട്ടെ.
മൂന്നാമത്തെ ദിവസമാണ് അഥവാ തിങ്കളാഴ്ച ദിവസമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരങ്ങളെ സൃഷ്ടിച്ചത്.
മരങ്ങൾ
സത്യത്തില് മൗലവി, ഞാൻ വിചാരിച്ചിരുന്നത് ഈ സസ്യവും മരമൊക്കെ ഒന്നാന്നാണ് കേട്ടോ.
മരങ്ങളൊരു സസ്യമല്ല അല്ല.
തിരുത്തി തന്നതിന് സന്തോഷം.
ഹലാൽ മരങ്ങൾ ഹലാലും സസ്യങ്ങൾ ഹര ഹറാമും ഹലാലും ഉണ്ടല്ലോ, കഞ്ചാവ് സസ്യങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
വ്യാഴാഴ്ചയാണ് ജന്തുജീവജാലങ്ങളെ വ്യാപിപ്പിച്ചത്.
അതിനുശേഷം കടലും പുഴയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യു എൽ സി സിക്ക് കരാർ കൊടുത്തിരുന്നു. അവരാണ് പിന്നെ ബാക്കി കടലൊക്കെ ഉണ്ടാക്കിയത്.
വെള്ളിയാഴ്ച അസറിന് ശേഷമാണ് ആദമിനെ സൃഷ്ടിച്ചത്.
ഇത് പറഞ്ഞ ഉടനെ തന്നെ അടുത്ത പരിപാടിയിലേക്ക് ബിഗ് ബാങ് തിയറി ഇസ്ലാമിലുണ്ട് എന്ന് പറയാൻ വേണ്ടി മൗലവി പോവുകയുണ്ടായി.
എന്ത് ചെയ്യുന്ന ഇവന്മാരെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്ത് പറയണം? പബ്ലിക്കിൽ ഖുർആൻ പറയാൻ പറ്റില്ല, ഹദീസ് പറയാൻ പറ്റില്ല, നബി ചരിത്രം പറയാൻ പറ്റില്ല, ഖുർആൻ പിന്നെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറയാൻ പറ്റില്ല, പിന്നെ എന്തു പറയും? അതുകൊണ്ട് ഇപ്പോൾ വിവരക്കേട് പറയുന്നതിൽ നീയാണോ ആദ്യം, ഞാനാണോ ആദ്യം, ഇങ്ങനെ ഈ വിവരക്കേട് പറഞ്ഞു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഈ മാസങ്ങളിലൊന്നും അള്ളാഹു ഇതൊന്നും സൃഷ്ടിക്കാത്തത് ഭാഗ്യം. കാരണം അതൊക്കെ കൊല്ലവർഷമാണ്. കൊല്ലത്തിലെ കൊല്ലത്ത് വെച്ചിട്ടെങ്ങാണമാണ് അള്ളാഹു ഇതൊക്കെ സൃഷ്ടിക്കുന്നെങ്കിൽ കൊല്ലക്കാരുടെ അവസ്ഥ എന്താണ്? ഇങ്ങനെ ഇപ്പോൾ വിവരക്കേട് പറഞ്ഞുകൊണ്ട് ഇവർ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുവാണ്. ഏ ഇപ്പം മനസ്സിലായോ നമ്മുടെ മതം എന്തുകൊണ്ടാണ് ഏറിലായി നിൽക്കുന്നത് എന്ന്? അത് ഞങ്ങളാരും കാരണമല്ല, നിങ്ങൾ തന്നെ കാരണമാണ്. ഇനി ഞങ്ങളിരുന്ന് വിശ്രമിക്കും. ഈ മതത്തെ വിമർശിക്കാൻ നിങ്ങൾ തന്നെ മുസ്ലിം യുവാക്കളുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ ഇട്ടു കൊടുക്കും.